ഹലോ, എല്ലാവർക്കും നമസ്കാരം. 56 ലക്ഷം രൂപയ്ക്ക് ഒരു 2 BHK fully furnished flat ആണ് ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇൻഫോ പാർക്കിൽ നിന്ന് വെറും 2.5 കിലോമീറ്റർ മാത്രമാണ് ഈ പ്രൊജക്റ്റിലേക്കുള്ള ദൂരം വരുന്നത്. എല്ലാ ദിവസവും ഞങ്ങൾ ഫ്ലാറ്റുകളുടെ വീഡിയോസ് യൂട്യൂബിലൂടെ പബ്ലിഷ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു എൻക്വയറി എന്ന് പറയുന്നത് 50 ലക്ഷം മുതൽ 60 ലക്ഷം വരെയുള്ള ഫ്ലാറ്റുകൾക്കാണ്. പക്ഷെ ഒരു കാര്യം, ബിൽഡേഴ്സ് ഇപ്പോൾ പുതിയതായിട്ട് ഇത്തരത്തിലുള്ള ബഡ്ജറ്റ് ഫ്ലാറ്റുകൾ പണിയുന്നത് വളരെ റയറായിട്ടാണ്. അതുകൊണ്ട് നിങ്ങളൊരു ഫ്ലാറ്റ് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയാണ്, അതിനുള്ള ഫണ്ട് ഇപ്പോൾ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് തന്നെയാണ് ബെസ്റ്റ് ടൈം വാങ്ങാനുള്ളത്. അങ്ങനെ പറയാനുള്ള കാരണം, കാക്കനാട് പോലുള്ള ഏരിയകൾ വളരെയധികം വികസനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി ട്വിൻ ടവർ പോലുള്ള പദ്ധതികളൊക്കെ ലോഞ്ച് ചെയ്യാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഫ്ലാറ്റിന്റെ വില കൂടാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഒരിക്കലും ഇനി വില കുറയുന്നത് വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ വില കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും ഫ്ലാറ്റുകൾ. തീർച്ചയായിട്ടും ഇത് തന്നെയാണ് ബെസ്റ്റ് ടൈം ഫ്ലാറ്റ് വാങ്ങാനുള്ളത്. നമുക്ക് ഈ 2 BHK ഫ്ലാറ്റിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഏവർക്കും JUS Medias-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും വെറും 2.5 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ കാക്കനാട് നവോദയ ജംഗ്ഷൻ അടുത്തുമായാണ് നിങ്ങൾ ഈ കാണുന്ന കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ റെസിഡൻഷ്യൽ പ്രോജക്ട് സ്ഥിതി ചെയ്യുന്നത്. മൊത്തം 1.34 ഏക്കർ സ്ഥലത്ത് 166 ഫ്ലാറ്റ് യൂണിറ്റ്സ് ആണ് ഈ ഒരു പ്രൊജക്റ്റിലുള്ളത്. രണ്ട് ടവറുകളിലായാണ് പ്രൊജക്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ടവറിൽ 72 ഫ്ലാറ്റ് യൂണിറ്റ്സ് ആണുള്ളത്. ഒരു ഫ്ലോറിൽ 8 ഫ്ലാറ്റുകളാണ് വരുന്നത്. നിലവിൽ വിൽപ്പനയ്ക്കായുള്ളത് സെക്കൻഡ് ഫ്ലോറിലായി സ്ഥിതി ചെയ്യുന്ന 2 BHK fully furnished flat ആണ്. 2 വർഷം മാത്രമാണ് ഈ ഫ്ലാറ്റിന്റെ പഴക്കം വരുന്നത്. ആദ്യം പ്രവേശിക്കുന്നത് ഒരു ഹാളിലേക്കാണ്. ഇവിടെയായി സോഫ സെറ്റിയും ഒരു ചെറിയ ടീപ്പോയും നൽകിയിട്ടുണ്ട്. ഈ ലിവിംഗ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു TV യൂണിറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാൾ മൊത്തമായി വാൾപേപ്പർ വർക്കുകൾ ചെയ്തിരിക്കുകയാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് ഡൈനിങ് ഏരിയ നൽകിയിട്ടുള്ളത്. ഇവിടെയായി ഡൈനിങ് ടേബിൾ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ ഫ്ലാറ്റുകളുടെ വീഡിയോസും അപ്ഡേറ്റ്സും ഒക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്യുന്നുണ്ട്. മറക്കാതെ ഒന്ന് ജോയിൻ ചെയ്യുക. പ്രൈവറ്റ് ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ നമ്പേഴ്സ് എല്ലാം സെക്യൂർഡ് ആയിരിക്കും. വേറെ അനാവശ്യ മെസ്സേജസും ഉണ്ടാകുന്നതല്ല. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഒരു ഓപ്പൺ കിച്ചൺ ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്.
ഈ ഒരു ഭാഗത്തായി ക്രോക്കറി ഷെൽഫും താഴെയായി സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടുണ്ട്. കിച്ചണിൽ ഹുഡും ഹോബും മറ്റാവശ്യ സാധനങ്ങളെല്ലാം തന്നെ നൽകിയിട്ടുണ്ട്. കിച്ചണിൽ ഫ്രിഡ്ജ് വെക്കുന്നതിനെല്ലാം ഒരു പ്രത്യേകം സ്പേസ് ഉണ്ട്. കൂടാതെ കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയയും നൽകിയിരിക്കുന്നു. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ ഒന്നാമത്തെ ബെഡ്റൂം. ഇവിടെ ബെഡും കോട്ടും എല്ലാം നൽകിയിരിക്കുന്നു. കൂടാതെ ഈ ഒരു ഭാഗത്താണ് വാർഡ്രോബുകളെല്ലാം നൽകിയിരിക്കുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെയും ബെഡും കോട്ടും എല്ലാം നൽകിയിട്ടുണ്ട്. വാർഡ്രോബുകളും നൽകിയിരിക്കുന്നു. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. ഇവിടെ റൂഫ് ടോപ്പിലായി gym, party area, children's play area തുടങ്ങിയ കോമൺ അമ്യൂണിറ്റീസ് നൽകിയിരിക്കുന്നു. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ 2 BHK 792 square feet വരുന്ന ഫുള്ളി ഫർണിഷ്ഡ് ഫ്ലാറ്റിന് ഉടമ ചോദിക്കുന്ന വില 56 ലക്ഷം രൂപയാണ്. വില സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഈ ഫ്ലാറ്റിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുന്നതിനുമായിട്ട് ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ബ്രോക്കറേജോ കമ്മീഷനോ മറ്റ് സർവീസ് ചാർജസോ ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ല. നന്ദി, നമസ്കാരം.